ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുന്നി ദുബൈ സുന്നി സെന്ററിൻ്റെ റബീഉൽ അവ്വൽ ക്യാമ്പയിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുകൾ വിശദീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിറത്തെ സംബന്ധിച്ചായിരുന്നു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിറത്തെ സംബന്ധിച്ചാണ്. തങ്ങളുടെ നിറം എങ്ങനെയായിരുന്നു? അതിലും വിവിധങ്ങളായ റിപ്പോർട്ടുകൾ കാണാം. അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ വിശദീകരിക്കുന്നത് കാണാം. കാന റബ്അത്തൻ മിനൽ ഖൗൽ, നേരത്തെ പറഞ്ഞതിന് ശേഷം അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ ഹദീസിന്റെ ബാക്കി തന്നെയാണ്. അസ്ഹറൽ ലൗനി ലൈസ ബി അബിയൽ അംഹഖ വലാ ആദമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല തിളക്കമുള്ള നിറമായിരുന്നു. അസ്ഹറൽ ലൗനി, നല്ല തിളക്കമുള്ള നിറമാണ് തങ്ങളുടേത്. അത് എന്ന് വെച്ചാൽ ലൈസ ബി അബിയൽ അംഹഖ, ശരിക്കും നല്ല വെള്ള നിറം തന്നെ, പക്ഷെ അംഹക്കായ അബിയലല്ല, അബിയലാണ്, വെളുത്തയാളാണ്, അതേ സ്ഥാനത്ത് അംഹക്കല്ല. അംഹക്ക് എന്ന് പറഞ്ഞാൽ പക്ക വെള്ള നിറമുണ്ടല്ലോ, ഒന്നും കൂടിക്കലരാത്ത വെറും വെള്ള നിറം, അതല്ല. വല ആദമ, ആദമുമല്ല എന്ന് പറഞ്ഞാൽ ഉദുമത്ത് എന്ന് പറഞ്ഞാൽ തവിട്ട് നിറം. നമ്മൾ ഈ ആഫ്രിക്കക്കാരിൽ പലരെയും നമുക്ക് അങ്ങനെ കാണാൻ കഴിയും, തവിട്ട് നിറം, അതുമല്ല. അബിയലാണ്, വെളുത്തയാളാണ്, നല്ല തിളക്കമുള്ള നിറമാണ്. എന്നാൽ വെറും വെള്ള നിറം, കൂടി മറ്റൊന്നും കലർപ്പില്ലാത്ത വെള്ള നിറമാണോ? അതല്ല. വല ആദമ, തവിട്ട് നിറവുമല്ല. തവിട്ട് നിറഞ്ഞപ്പോൾ വെള്ള നിറം അല്ലാതെ ആയിപ്പോയി, അതുമല്ല. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ എന്താ? അത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അക്റ ഷദീദുൽ ബയാലി കാന ഷദീദുൽ ബയാലി. വേറെ റിപ്പോർട്ടിൽ അബൂ ഹുറൈറ എന്നവർ പറയുന്നത് നല്ല വെളുത്ത നിറം തന്നെയാണ്. അതായത് ഉള്ള വെളുപ്പ് നല്ല വെളുപ്പാണ്. ഒരു ചെറിയ ഒരു സാധാരണ ഒരു വെളുത്ത ആൾ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല വെളുത്തയാൾ തന്നെയാണ്. നേരത്തെ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് വെറും വെളുപ്പ് മാത്രമായിട്ടുള്ളതല്ല, അതിൽ ഒരു കലർപ്പുണ്ട് എന്നർത്ഥം. അത് തന്നെ, അപ്പൊ ആ ഉള്ള വെളുപ്പ് തന്നെ നല്ല ശക്തമായ വെളുപ്പാണ്. വേറൊരു റിപ്പോർട്ടിൽ മാ അൻസ ഷിദ്ദത്ത ബയാലി വജ്ഹിഹി മാ ഷിദ്ദത്തി സവാദി ശഅരിഹി എന്ന് കാണാം. റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഒരാൾ വിശദീകരിക്കുകയാണ്, മാ അൻസ ഷിദ്ദത്ത ബയാലി വജ്ഹിഹി, തങ്ങളുടെ മുഖത്തിൻ്റെ ശക്തമായ ആ ഒരു വെളുപ്പ്, തിളങ്ങി നിൽക്കുന്ന ആ ഒരു വെളുപ്പ് ഞാൻ മറക്കില്ല, മറക്കാൻ കഴിയില്ല, ആ നിലക്കുള്ള ഒരു വെളുപ്പ് നിറമാണ് ഞാൻ കണ്ടത് എന്ന് പറഞ്ഞത് കാണാം.
അതേ സ്ഥാനത്ത് അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, അതെന്താണ്? കാന അലീമൽ ഹാമത്തി അബിയല മുശ്റബൻ ഹുംറതൻ. ഇമാം ഇബ്നു അബി ശൈബക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അബിയല മുശ്റബൻ ഹുംറതൻ, വെളുത്തയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നല്ല വെളുപ്പ് തന്നെയാണ്. അതേ സ്ഥാനത്ത് മുശ്റബൻ ഹുംറത്തൻ, ചുവപ്പിൻ്റെ കലർപ്പ് അതിലുണ്ട്, ചുവപ്പ് കലർന്ന നല്ല വെളുപ്പ്, അത് തന്നെ നല്ല തിളക്കമുള്ള നിറം, അത് ശക്തമായ വെളുപ്പ് തന്നെയാണ്. അപ്പൊ നേരത്തെ അനസ് റളിയല്ലാഹു തആല അൻഹു അബിയൽ അംഹക്കല്ല എന്ന് പറഞ്ഞാൽ ഈ കലർപ്പില്ലാത്ത വെറും വെളുത്ത ഒരാൾ എന്ന് പറയാൻ പറ്റില്ല, കലർപ്പുണ്ട്. അതേ സ്ഥാനത്ത് എന്താണ് ആ കലർപ്പ്? ചുവപ്പിൻ്റെ ചെറിയൊരു കലർപ്പുണ്ട്. ആ കലർപ്പോട് കൂടി തന്നെ ശക്തമായ വെളുപ്പാണ്. എന്നാലോ ആദമല്ല, പക്ക ഒരു തവിട്ട് നിറമുള്ള ആളാണോ? അതുമല്ല. വേറെ റിപ്പോർട്ടിൽ കാണാം, അബിയള ബയാലുഹു ഇലസ്സമുറത്തി, വെളുത്തയാളാണ്, ചെറിയ ആ ഒരു ചുവപ്പിലേക്ക് ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന വെളുപ്പ് നിറമാണ്. ബയാലുഹു ഇലസ്സമുറത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു തവിട്ട് നിറം നേരത്തെ പറഞ്ഞല്ലോ, അതൊരു ചുവപ്പിനോട് അടുത്ത് നിൽക്കുന്ന നിറമാണ്. ആ ചുവപ്പിലേക്ക് ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന അതേ സ്ഥാനത്ത് നല്ല വെളുത്ത നിറം കൂടിയാണ്. ഇപ്പൊ ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിറം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തായി? നല്ല തിളക്കമുള്ള ചുവപ്പ് കലർപ്പുള്ള വെളുത്ത നിറം, അതാണ് പറഞ്ഞത്. അതാ അത് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ വിവിധ റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ട് വിശദീകരിച്ച് പറഞ്ഞത്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറയാം, വഇന്നമാ യുഖാലിത്തു ബയാലഹുൽ ഹുംറത്തു ബയാലഹുൽ ഹുംറത്തു വൽ അറബു ഖദ് തുത്രികു അലാ മൻ കാന കദാലിക അസ്മറ. തങ്ങളുടെ ആ വെളുപ്പിൽ ചുവപ്പിന്റെ കലർപ്പുണ്ട്, അതാണ് ആ പറഞ്ഞതൊക്കെ, അബിയാല മുഷറബൻ ഹുംറത്ത് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ ചിലപ്പോൾ എന്തെന്ന് പറയും, അസ്മറാണ്, തവിട്ട് നിറത്തിലേക്ക് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അസ്മറായ, അസ്മർ എന്ന് പറഞ്ഞാൽ ഈ ഇതാണ്, സമുറത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ തവിട്ട് നിറമാണ്. അപ്പൊ തവിട്ട് നിറമുള്ള ആളാണ് റസൂലുള്ളാഹി എന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അതാണ് വിശദീകരിക്കാൻ കാരണം. തവിട്ട് നിറം, അതായത് അസ്മറായ തവിട്ട് നിറമുള്ള ആളാണ് എന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പക്ക തവിട്ട് നിറം എന്നല്ല, പിന്നെയോ നല്ല വെളുപ്പിൽ ഏതുണ്ട്, ഈ തവിട്ട് നിറം, അതായത് ചെറിയ ചുവപ്പിന്റെ കലർപ്പുണ്ട് എന്നാണ് ആ പറഞ്ഞത്. അപ്പൊ രണ്ട് ഭാഗം ഉദ്ദേശിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ചിലർ അബിയല എന്ന് പറഞ്ഞു, ചിലർ അസ്മറ എന്ന് പറഞ്ഞു. അത് രണ്ടും കൂടി ചേർന്നതായിരുന്നു എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. ചുരുക്കം നല്ല വെളുത്ത തിളക്കമുള്ള നിറമാണ്, അതേസമയം അതിലേതുണ്ട്, ചുവപ്പിന്റെ കലർപ്പുമുണ്ട് എന്ന് മനസ്സിലാക്കാം.